നോബിൾ മാത്യു, ഇവിടെ ഇപ്പോൾ വസന്ത് ഉന്നയിച്ച ഒരു പ്രശ്നമുണ്ടല്ലോ. ഇതിലിപ്പോൾ കുറച്ചധികം ആളുകളുടെ പേര് ആ ഡയറിയിൽ ഉണ്ടായിരുന്നു. ആ ഡയറിയിൽ മറ്റാർക്കുമെതിരെ ഒരു അന്വേഷണവും ഒരു ഇടപെടലും ഒരു കേസുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നോക്കൂ, ഇവിടുത്തെ നേതാക്കൾ തന്നെ, ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുന്നു പണം വാങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് പാർട്ടി ഫണ്ടിലേക്കാണ് വാങ്ങിയെന്നുള്ളത് പറയുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തലയൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞ ഈ പ്രതികരണം കേട്ട് SFIO അത് പാർട്ടി ഫണ്ടാണെന്നങ്ങ് വിധി എഴുതി ആ വിഷയത്തിലേക്ക് തിരിയാതിരിക്കുകയായിരുന്നോ നോബിൾ മാത്യു? അങ്ങനെ ഒരു തരത്തിൽ അഴിമതി ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും അനധികൃതമായ ഇടപാടുണ്ട് എന്ന് സംശയം തോന്നുകയാണെങ്കിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരോടും ഒരേ സമീപനം ഉണ്ടാകേണ്ടേ?
ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് എനിക്കൊരു 2 മിനിറ്റ് തരണം. ഒന്ന്, ബഹുമാനപ്പെട്ട ജയേന്ദ്രൻ പറഞ്ഞു കോൺഗ്രസും BJPയും തമ്മിൽ ധാരണയാണ്. കോൺഗ്രസ്സുകാർ പറയും CPMും BJPയും തമ്മിൽ ധാരണയാണ്. BJPക്ക് ഈ രണ്ട് കക്ഷികളോടും ഒരു ധാരണയില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ രക്തത്തിന് വേണ്ടിയല്ല BJP ദാഹിക്കുന്നത്. ഇവിടെ നടന്ന അഴിമതി, കേരളത്തിൽ നടന്ന അഴിമതി, ആ അഴിമതിയുടെ തുടക്കം മുതൽ ജനങ്ങൾക്ക് മനസ്സിലാകണം. ആ അഴിമതി അവസാനിക്കുന്നിടം വരെ അതിനുള്ള പോരാട്ടം തുടങ്ങണം. അഴിമതിയുടെ തുടക്കം എന്താ? ബഹുമാനപ്പെട്ട AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ കരിമണൽ കർത്തായിക്ക് ഇതിനുള്ള അനുമതി കൊടുത്തത്. അന്ന് ജോൺ മത്തായി ആയിരുന്നു ഇതിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് വകുപ്പിന്. അതിനുശേഷം ബഹുമാനപ്പെട്ട ബാലകൃഷ്ണപിള്ളയുടെ മകൻ T Balakrishnan വർഷങ്ങളായിട്ട് ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും കാലത്ത് ഈ ഇതായിട്ട് സെക്രട്ടറി ആയിട്ട് തുടർന്നു. അവിടെ നടന്നിരുന്ന നമ്മുടെ സംസ്ഥാനം, ഈ സംസ്ഥാനത്തിന് കോടിക്കണക്കിന് മുതലാണ് കൊള്ളയടിക്കപ്പെട്ടത്. അതിനെക്കുറിച്ചാണ് അന്വേഷണം നടത്തേണ്ടത്. ആ അന്വേഷണങ്ങൾ എല്ലാ കാര്യങ്ങളും പുറത്തു വരണം. ഇവിടെ PV മാത്രമല്ല, RC ഉണ്ട്, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തണം. ഇപ്പോൾ ഇവിടെ പാർട്ടി ഫണ്ടിലേക്കാണ് സ്വീകരിച്ചതെന്ന് പറഞ്ഞാൽ അതും അന്വേഷിക്കാൻ ഇപ്പോൾ ഉണ്ടല്ലോ, വകുപ്പുണ്ടല്ലോ.
അല്ല, അതിന്റെ അന്വേഷണം എവിടെയാണെന്നുള്ളതാണ് നോബിൾ മാത്യു ചോദ്യം.
പാർട്ടി ഫണ്ടിലേക്ക് നിയമാനുസൃതം മേടിക്കുന്നോ അല്ലാതെ മേടിക്കുന്നോ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പുറത്തു വരട്ടെ.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ ഇത് കാലങ്ങളായി നടന്നതിന്റെ തുടർച്ചയാണ് എങ്കിൽ, കാലങ്ങളായി നടന്ന തുടർച്ചയാണെങ്കിൽ അവർക്കൊക്കെയും പണം കൈമാറിയത് വീണാറ്റിയുടെ അക്കൗണ്ടിലൂടെയായിരുന്നോ?
അല്ല, ആ അന്വേഷണം ഇപ്പോൾ പാർട്ടി ഫണ്ട് ഞാൻ പറയാം. ഇപ്പോൾ പാർട്ടി അല്ല, ഞാൻ പറയട്ടെ, പാർട്ടി ഫണ്ടിലേക്ക് അത് കോൺഗ്രസ്സുകാർ പറഞ്ഞ പാർട്ടി ഫണ്ടിലേക്കാണെങ്കിൽ അത് അവർ കൊടുക്കുന്ന, ഇവിടെ കൊടുത്തിരിക്കുന്ന കണക്കാണ്, ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിരിക്കുന്ന കണക്കിലുണ്ടോ? ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷണം വരണം എന്നല്ലാണ്. അതോ അത് മാറിപ്പോയോ?
സുഹൃത്തെ, അതിന്റെ അന്വേഷണം എവിടെ എന്നുള്ളതാണ് ചോദ്യം.
ഇത് ഉദാഹരണത്തിന് OC Keerthias, RC Keerthias അവിടെ ചെന്നോ ഇല്ലല്ലോ.
ആ അന്വേഷണം എവിടെ? ഇത്ര കാലമായില്ലേ ആ പേരുകളൊക്കെ കണ്ടെത്തിയിട്ട് ഇപ്പോൾ നിങ്ങൾ ഇതാ വീണ ടിയിലേക്ക് എത്തിയെന്ന് പറയുന്നു, വീണ ടിയിലേക്ക് എത്തിയെന്ന് പറയുന്നു, വീണയെ പ്രതിയാക്കി SFIO കുറ്റപത്രം സമർപ്പിച്ചു എന്ന് പറയുന്നു, ഇനി EDയിലേക്ക് വരുന്നു എന്ന് പറയുന്നു.
ആ അന്വേഷണം ഇല്ലില്ല. ആ അന്വേഷണങ്ങളൊക്കെ അത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ
അപ്പോൾ എവിടെ ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള ആരോടെങ്കിലും ഇപ്പോൾ ഇതിനോടകം തന്നെ വീണയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ കേന്ദ്ര അന്വേഷണ ഏജൻസി.
അല്ല. ഇപ്പൊ ഈ ED ഇതിപ്പോ ഏതാണ്ട് പറയുന്നത് ഇതിപ്പോ
ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനോട് ഈ പണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? അതിനി എന്നാണ് ഉണ്ടാവുക? എന്താണ് അതിൽ മാത്രം കാലതാമസം?
അല്ല, അത് ചോദിക്കേണ്ട അവസരം നിൽക്ക്. ഒരു കേസിൽ അന്വേഷണം വരുമ്പോൾ ചാടിക്കേറി അങ്ങോട്ട് അന്വേഷിക്കുകയല്ല, അത് ചോദിക്കേണ്ട അവസരം വരും. ആ അന്വേഷണം, ആ അവസരം വരുമ്പോഴത്തേന് അവിടെ ചോദ്യം ഉണ്ടാവും, അവിടെ അതൊക്കെ ഉണ്ടാവും. അത് അന്വേഷിക്കേണ്ട വേറെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്ത തുകയുടെ കണക്കുമൊക്കെ വരണം, അപ്പോഴേ അറിയത്തുള്ളൂ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം അന്വേഷണം ഉണ്ടാകും. ഈ രാജ്യത്ത് അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ ആ അഴിമതി പുറത്തു കൊണ്ടുവരും. ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ബഹുമാനപ്പെട്ട അനിൽകുമാർ പറഞ്ഞു അവിടെ ഒരു ഇത് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ടുള്ളേ ഉള്ളൂ, അത് കൊഗ്നീസബിൾ ഒഫൻസ് അല്ല എന്നൊക്കെ രീതിയിലാണ് പറഞ്ഞത്.
അല്ല, ഇവിടെ ഇപ്പോൾ SFIO ആണോ ഈ അഴിമതി അന്വേഷിച്ച് കണ്ടുപിടിച്ചത്?
അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞോളൂ തന്നെ പറയട്ടെ, ആ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.
അതാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അല്ല, SFIO ആണോ വിജിലൻസ് ആണോ ആരാണ് അഴിമതി എന്നുള്ളതല്ല പ്രശ്നം. ഇപ്പോൾ ഫ്രോഡ് അഴിമതിയിൽ പെരുവോ?
അല്ല, അതാണല്ലോ പ്രശ്നം, അതാണല്ലോ പ്രശ്നം നോബിൾ മാത്യു.
SFIO serious fraud investigation അത് അഴിമതിയിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ അല്ല, അതൊക്കെ
ഈ കേസുമായി ബന്ധപ്പെട്ട് ആകെ ഇവിടെ നടന്ന അന്വേഷണം SFIയുടെ മാത്രമാണല്ലോ. അപ്പോൾ SFIO ആണോ ഇപ്പോൾ താങ്കൾ പറയുന്ന അഴിമതി കണ്ടുപിടിച്ചത്? SFIO ആണോ?
അല്ല, ഈ അഴിമതിയെക്കുറിച്ച് ഇപ്പം ഓരോന്നോരോന്ന് പുറത്തു വരുക, അണർത്ത് ചെയ്യണം. ഇത് കടലിൻ്റെ അടിയിൽ ചെന്നിട്ട് ആഴത്തിലേക്ക് ഇറങ്ങുകയും അടിയോടെ തപ്പുകയും ചെയ്യണം. അതാണ് അന്വേഷണ ഏജൻസി ചെയ്യേണ്ടത്.
ശരി ശരി.
അവിടെ അന്വേഷണ ഏജൻസി ആഴത്തിലേക്ക് ഇറങ്ങി അടിയോടെ തപ്പി മുഴുവൻ ആൾക്കാരെ പുറത്തു കൊണ്ടുവരും.
അപ്പോൾ ഈ SFIO കണ്ടുപിടിച്ച കാര്യമാണല്ലോ താങ്കൾ ഈ പറയുന്നത്. അപ്പോൾ ഇത് എന്ന് തുടങ്ങി എന്നുള്ളതാണ് ഈ അഴിമതി. ഈ അഴിമതി എന്നാണ് നോബിൾ മാത്യു കേരളത്തിൽ തുടങ്ങിയത്?
അല്ല, ഈ എന്ന് തുടങ്ങിയെന്നുള്ള ഒരഴിമതി വരുമ്പോൾ അതാണ് അതിൻ്റെ ആ മൂല കാരണം, അതിൻ്റെ വേരെവിടെയാ പോകണം. അപ്പോഴാണല്ലോ ഇപ്പം തന്നെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഇത് ബഹുമാനപ്പെട്ട AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് കരിമണൽ കർത്തായിക്ക് തുടങ്ങിയത്. അന്ന് മുതൽ തുടങ്ങിയ ആ അഴിമതിയെക്കുറിച്ച് അന്വേഷണം വരണം. ആ അന്വേഷണം വരും.
ശരി, അപ്പോൾ ഈ CMRLുമായി ബന്ധപ്പെട്ട അഴിമതിയാണല്ലോ ഇപ്പോൾ SFI.
അത് ആര് കട്ടെങ്കിലും അവരുടെയൊക്കെ ആരൊക്കെ എന്തെങ്കിലും കട്ടെങ്കിൽ ഉപ്പ് തിന്നോൻ വെള്ളം കുടിക്കുക തന്നെ.
അഴിമതി അന്വേഷിക്കാൻ പറ്റില്ല, അത് ഒന്നാമത്തെ കാര്യം. ശരി, ഒരു മിനിറ്റ് കേൾക്കൂ. ആന്റണിയുടെ കാലം മുതലുള്ള അഴിമതിയുടെ കഥകൾ ഇപ്പോൾ താങ്കൾ പറയുന്നു.
അതെ അതെ അതെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, ഒരു സംശയം വേണ്ട.
അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് സുഹൃത്തെ, ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ.
ആരുപ്പ് തിന്നാലും ആ ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കേണ്ടി വരും.
അഴിമതിയുമായി ബന്ധപ്പെട്ട കഥ താങ്കൾ ഇപ്പോൾ പറയുന്നു. SFIO കണ്ടെത്തിയതായിരിക്കണം താങ്കൾ ഈ പറയുന്ന കാര്യങ്ങൾ, എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ആന്റണിയുടെ കാലത്താണെന്നുള്ളത് താങ്കളും പറയുന്നുണ്ട്. അപ്പോൾ ആ കാലം, ആന്റണിയുടെ കാലം മുതൽ ഇങ്ങോട്ടുള്ള കാലത്ത് ഓരോ സർക്കാരുകൾക്കും, ഓരോ സംസ്ഥാന സർക്കാരുകൾക്കും, ഓരോ മുഖ്യമന്ത്രിമാർക്കും ഒരു മിനിറ്റ് നൽകിയ തുക അത് ഏത് അക്കൗണ്ട് വഴി നൽകി, ആരിലൂടെയൊക്കെ നൽകി എന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
അന്ന് തുടങ്ങിയത്
ഇവിടെ ഇപ്പോൾ പിണറായി വിജയന്റെ പേരും വീണയുടെ പേരും മാത്രമേ ഉള്ളല്ലോ. പിണറായി വിജയന് എക്സാലോജിക്കിന്റെ അക്കൗണ്ട് വഴി വീണയിലൂടെ പണം കൊടുത്തു എന്നുള്ളത്. അപ്പോൾ അതിന് മുൻപുള്ളതൊക്കെ എവിടെ?
അല്ല അല്ല, അതിനു മുമ്പുള്ള അന്വേഷിക്കണമെന്നാ പറഞ്ഞത്. അപ്പം ഞാനല്ലല്ലോ അന്വേഷിക്കേണ്ടത്, ഞാനോ അല്ലല്ല BJP അല്ലല്ലോ അന്വേഷിക്കേണ്ടത്.
അല്ല, ഇപ്പോൾ താങ്കൾ പറയുന്നുണ്ടല്ലോ എന്തൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയെന്ന്.
അത് അന്വേഷണ ഏജൻസി പോവും, അതിലേക്ക് എത്തും.
ആ കണ്ടെത്തലാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പം പറയും അയ്യോ അപ്പം കോൺഗ്രസ്സുകാരെ പിടിച്ചു അല്ലെങ്കിൽ എന്ന് പറയുന്നത്. അല്ല, ഇപ്പോഴുള്ള കണ്ടെത്തലിൻ്റെ കാര്യം റിപ്പോർട്ടായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഷോൺ ജോർജ് അടക്കമുള്ളവർ കൊടുത്ത കേസിൻ്റെ ഒക്കെ അന്തിമ ഫലമായിട്ട് റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്.
അല്ല, ആ കുറ്റപത്രത്തിൽ വേറെ ആരൊക്കെയുണ്ട് പ്രതികൾ?
ആ റിപ്പോർട്ട് കാണട്ടെ, നമ്മളാരും കണ്ടിട്ടില്ലല്ലോ.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ ആന്റണിയുടെ കാലം മുതലുള്ള അഴിമതിയാണെങ്കിൽ സുഹൃത്തെ, ഇതിനു മുൻപുള്ള സർക്കാരുകൾക്കും ഈ നിലയിൽ CMRLന് വേണ്ടി ഇടനില നിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടാകണമല്ലോ.
അന്ധനാനയെ കണ്ടതുപോലെ ആ റിപ്പോർട്ട് അത് തന്നെയാണ്. പക്ഷേ
അതൊക്കെ ആ കുറ്റപത്രത്തിലുണ്ടോ?
അവിടെയുള്ള ധാർമ്മിക പ്രശ്നം അതുണ്ടോ എന്ന് ഞാൻ കുറ്റപത്രം കണ്ടിട്ടില്ല. കുറ്റപത്രം കണ്ടാൽ ഞാൻ പറയാം.
അല്ല, താങ്കൾ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ ഏതൊക്കെ അഴിമതിയുടെ മൂലകാരണം മുതൽ കണ്ടെത്തിയെന്ന്.
കുറ്റപത്രം അവരെ കോടതി കൊടുത്തിരിക്കുക. അങ്ങും കണ്ടിട്ടില്ലല്ലോ, ഇവിടെ ആരും കണ്ടിട്ടില്ലല്ലോ.
അതപ്പോൾ എവിടെ നിന്നാണെന്ന് പറയുന്നത്?
അല്ല, മൂലകാരണം മുതൽ അന്വേഷിക്കണം. അതാ മൂലകാരണം എന്താണെന്ന് അന്വേഷിക്കണം, അടിയോടെ ഇളക്കണം. അതാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ ചുമതല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ കണ്ടെത്തി എന്നല്ല ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ കണ്ടെത്തി എന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് എവിടെ നിന്നാണ് താങ്കൾ അത് എവിടെ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്?
അപ്പൊ അതിന്റെ ചരിത്രം ഞാൻ പറഞ്ഞു വന്നേ. ഇത് തൊട്ടുള്ള ഒരു അഴിമതി അന്വേഷിക്കണം.
അതൊന്ന് പറയൂ സുഹൃത്തെ, അത് എവിടെ നിന്നാണ് താങ്കൾ ആ കണ്ടെത്തലുകളെ ഉദ്ധരിക്കുന്നത്?
അല്ല, ഞാൻ കണ്ടെത്താനായിട്ട് ഞാനൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അല്ല, ഞാൻ വെറൊരു പാവം വക്കീലാണ്. ആ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി കണ്ടെത്തിയ കാര്യങ്ങൾ അവർ റിപ്പോർട്ടായിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്, അവിടെ അറിയത്തുള്ളൂ.
ആ ശരി ശരി. അല്ല, ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഡേറ്റയെ കുറിച്ചാണ്. അത് ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഡേറ്റകളാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാൻ ആ റിപ്പോർട്ട് വായിച്ചിട്ടില്ല. നിങ്ങളും അത് കണ്ടിട്ടില്ല. അല്ല, കേട്ടിട്ടില്ലാത്ത ഡേറ്റുകൾ എന്ന് പറയുന്നത് ഇത് ഇപ്പം ഒരു വസ്തുതയാണല്ലോ. CMRL 13% അവരുടെ ഓഹരി KSIDCക്ക് കൊടുത്തു. ആ കൊടുത്തതിൽ 150 കോടിയുടെ നഷ്ടം സംസ്ഥാനത്തുണ്ടായിട്ട് അതൊരു വസ്തുതയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കരിമണൽ കർത്തായുമായിട്ടുള്ള ഇടപാട് തുടങ്ങുന്നത് ബഹുമാനപ്പെട്ട AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. അതൊരു വസ്തുതയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ജോൺ മത്തായി ആയിരുന്നു പ്രിൻസിപ്പൽ സെക്രട്ടറി, അതും വസ്തുതയാണ്.
അല്ല, എന്നിട്ട് CMRLുമായി ആന്റണിയുടെ കാലത്ത് കരാർ ഒപ്പിടുകയും മാസങ്ങൾക്കകം അത് റദ്ദാക്കുകയും ചെയ്തപ്പോൾ താങ്കൾ അറിഞ്ഞില്ലേ?
അതിനുശേഷം ബാലകൃഷ്ണപിള്ളയുടെ മകൻ വന്നു, അദ്ദേഹം 13 വർഷം ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും കാലത്ത് തുടങ്ങി.
അപ്പോൾ റദ്ദാക്കിയ കരാറിന് വേണ്ടി വീണ്ടും വീണ്ടും CMRL എല്ലാ കാലവും അന്ന് മുതൽ ഇതുവരെ ഏകദേശം 10-15 വർഷമായി ഇതുവരെ പണം കൊടുത്തു എന്നാണോ പറയുന്നത്?
അല്ലല്ല, ഇത് അന്ന് മുതൽ ഇന്ന് വരെ അത് തുടർന്നു, അന്ന് മുതൽ ഇന്ന് വരെ തുടർന്നു. എവിടെയാണ് അഴിമതി നടന്നിട്ടുള്ളതെന്ന കാര്യമൊക്കെ ജനം അധികം കാര്യം മനസ്സിലാകണം.
അല്ല, എന്ത് ലോജിക്കില്ലായ്മയാണ് നോബിൾ മാത്യു പറയുന്നത്?
ആ അഴിമതിക്കാരെ മുഴുവൻ പുറത്തു കൊണ്ടുവരണം. അതാണ് ഞാൻ കണ്ടത്.
ആന്റണിയുടെ കാലത്ത് CMRLുമായി ഒരു കരാർ ഒപ്പിടുന്നു.
ആ അഴിമതിക്കാരെ മുഴുവൻ കൊണ്ടുവരണം.
ആ കരാർ മാസങ്ങൾക്കകം റദ്ദാക്കുകയും ചെയ്തു.
അപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത് അല്ലേ ലോജിക്കല്ലേ?
പിന്നെ ഇതുവരെ ഈ ദിവസം വരെ CMRLുമായി ബന്ധപ്പെട്ട് കരിമണൽ ഖനനത്തിന് ഈ സംസ്ഥാനത്ത് ഒരു കരാറുമില്ല.
ഇപ്പം ഇവിടെ ഇപ്പം നിങ്ങൾ
അങ്ങനെ ഒരു കരാറുമില്ലാത്ത ഒരു കമ്പനി സംസ്ഥാന സർക്കാരുകൾക്ക് ഇങ്ങനെ പണം കൊടുത്തുകൊണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആരോടാണ് നിങ്ങൾ ഈ പറയുന്നത് നോബിൾ മാത്യു?
അല്ല, കരിമണൽ കർത്താ ഇവിടുന്ന് കരിമണൽ കർത്തായ്ക്ക് കരാറ് കൊടുത്തിട്ട് ഒരു മാസത്തിനകം റദ്ദാക്കി എന്നൊക്കെ നിങ്ങൾ പറയുന്നല്ലോ.
ആ
ഒരു വസ്തുത ഇപ്പോഴും അനസ്യൂതം അനവരതം ഇവിടുത്തെ കരിമണൽ ആ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കമ്പനി എടുക്കുന്നുണ്ട്.
ആ
അതിനകത്ത് അതൊരു വസ്തുതയാണ്, ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അതുവഴി കേരള സംസ്ഥാനത്തിന് നിരവധിയായ കോടിക്കണക്കിന് രൂപ നഷ്ടം, അതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ശരി ശരി. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ CMRL ഇവിടെ നിന്ന് ഇപ്പോഴും കരിമണൽ എടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ.
അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇത് നമ്മൾ പറയുമ്പോൾ ഇതാ ഞാൻ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് കൊണ്ടുവരണമല്ലോ പറയുന്നത്.
അങ്ങനെ CMRL കരിമണൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്നത്, അതിന് ഒത്താശ ചെയ്യുന്നത് ഏത് കമ്പനിയാണെന്ന് അറിയാമോ? IREL എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ കമ്പനി. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ഒത്താശയോടെ CMRL കരിമണൽ കടത്തുന്നതിനാണോ സംസ്ഥാന സർക്കാരുകൾക്ക് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഇതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അതിനെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. അതിപ്പോൾ അതാണോ എന്ന് ചോദിച്ചാൽ ഞാൻ റിപ്പോർട്ട് കാണാത്ത എനിക്ക് ഞാൻ പറയില്ല, ഞാനത് പറയത്തില്ല.
അല്ല, ചോദ്യത്തിന് മറുപടി പറയൂ നോബിൾ മാത്യു. റിപ്പോർട്ട് വായിക്കാനാണെങ്കിൽ നമുക്കിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ താങ്കൾ പറയുന്നു CMRL ഇവിടുത്തെ സർക്കാരിന്റെ ഒത്താശയോടുകൂടി കരിമണൽ കടത്തുന്നു എന്ന് താങ്കൾ പറയുന്നു.
ഞാൻ റിപ്പോർട്ട് അല്ല, ആ റിപ്പോർട്ട് വായിച്ചിട്ടല്ലോ, നിങ്ങളും റിപ്പോർട്ട് വായിച്ചിട്ടല്ലോ.
CMRL അങ്ങനെ കരിമണൽ കടത്തുന്നുണ്ടെങ്കിൽ, അല്ല CMRL അങ്ങനെ കരിമണൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് IREL എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ കമ്പനിയിൽ നിന്നും ഇലുമിനേറ്റ് ചെയ്ത് വാങ്ങുന്ന കരിമണലാണ്.
കോടതിയിൽ കൊടുത്ത് നിൽക്ക്, ആ കോടതിയിൽ അത് തന്നെയാ.
അത് കേന്ദ്ര സർക്കാരിന്റെ കമ്പനിയാണ്. അതിനെന്തിനാണ് സംസ്ഥാനത്തെ സർക്കാരുകൾക്ക് CMRL പൈസ കൊടുക്കുന്നത്? എന്ത് ലോജിക്കാണിത്?
ഇപ്പം ഞാനൊരു കേന്ദ്ര സർക്കാരിൻ്റെ കമ്പനിയുടെ വക്കാലത്ത് പിടിക്കാനോ സംസ്ഥാന സർക്കാരിൻ്റെ കമ്പനിയുടെ വക്കാലത്ത് പിടിക്കാനോ ഞാനില്ല. ഞാൻ ഈ നാട്ടിലെ ജനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഒരു വക്കാലത്തും വേണ്ടെന്നേ, കാര്യം പറഞ്ഞാൽ മതി.
ഞാൻ ഈ നാട്ടിലെ ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം ഇതൊക്കെ ഞാൻ പറയട്ടെ. ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം നിങ്ങൾ പറയുന്നു മുഖ്യമന്ത്രിയുടെ രക്തത്തിന് വേണ്ടി വാദിക്കുന്നു, ഇത് പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്തിരിക്കുന്നു. അതിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനു മുമ്പ് വന്ന ഉദാഹരണമൊക്കെ കോൺഗ്രസ് പ്രതിനിധി ചൂണ്ടിക്കാണിച്ചു, ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ്റെ കാലത്തെ കാര്യമൊക്കെ. അന്ന് അദ്ദേഹം ആ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ അദ്ദേഹം SFIക്കാരനായിരുന്നു. നിരവധി, ഞാനൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്ന കാലത്ത് എനിക്കറിയാം, നിരവധി തല്ലുകൊണ്ടിട്ടുള്ള ത്യാഗം സഹിച്ചിട്ടുള്ള SFIയുടെ നേതാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ. അദ്ദേഹത്തിനൊരു കേസ് വന്നപ്പോൾ തള്ളി പറഞ്ഞു. ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം മരണമടഞ്ഞു, അതിന് ശേഷം മരണമടഞ്ഞു, വീണ്ടും അദ്ദേഹം സെക്രട്ടറിയൊക്കെ ആകുകയും ചെയ്തു. പക്ഷേ അതേ കാര്യമാണോ? എന്ത് ത്യാഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ ഈ CPM വേണ്ടി ചെയ്തു. അതുപോലെ ഈ വെറുതെ ഒരു ത്യാഗവും ചെയ്യാതെ ഒരു സേവനവും ചെയ്യാതെ എന്തിനു വേണ്ടി അവർക്ക് കാശ് കൊടുത്തു? അതാണ് ഇവിടുത്തെ പ്രശ്നം. അവർക്ക് കാശ് കിട്ടിയിട്ടുള്ള കാര്യം ശരിയാണല്ലോ, ആ കിട്ടിയത് എന്തിനു വേണ്ടിയാണ്? അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു, അന്വേഷണം നടത്തി റിപ്പോർട്ട് വരുന്നു. അപ്പോൾ അപ്പോഴത്തേന് പറയുന്നത് മുഖ്യമന്ത്രിയെ കരിവാരി തേക്കാനാണ്. മുഖ്യമന്ത്രിയെ കരിവാരി തേക്കുകയല്ല ഇവിടെ ലക്ഷ്യം. ഇത് അഴിമതി പുറത്തു കൊണ്ടുവരണം, അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടക്കണം. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ശരി
അതിനുവേണ്ടി ആരോടും പക്ഷപാതമില്ല, ആരോടും പ്രത്യേക പരിഗണനയും കാണിക്കാതെ, ആരോടും പ്രത്യേകമായിട്ട് എതിർപ്പും കാണിക്കാതെയാണ് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ഇവിടെ ഇപ്പം അന്വേഷണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അന്വേഷണം നടത്തുമ്പോൾ ഇത് കേന്ദ്ര ഏജൻസിയാണ്, എല്ലാം നരേന്ദ്രമോദി നേരിട്ട് ചെല്ലുന്ന, അമിത്ഷാ നേരിട്ട് ചെല്ലുന്ന എന്നുള്ള രീതിയിലുള്ള പ്രചരണം ശരിയല്ല.
ശരി ശരി ശരി
അഴിമതിക്കെതിരെ ഉള്ള പോരാട്ടം ഈ നാട്ടിൽ നടക്കുന്നു. ആ പോരാട്ടം വെളിച്ചത്ത് കൊണ്ടുവരാൻ, കോടതിയിൽ കൊണ്ടുവരാനൊക്കെ പൊതുപ്രവർത്തകരൊക്കെ ഉണ്ട്. ആ പൊതുപ്രവർത്തകർ വരുമ്പോൾ അവർക്കും ചില നിയമപരമായ തെറ്റുകളൊക്കെ വരുത്തും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ അഴിമതി ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നു, അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നു, അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ആ കാര്യമാണ് ചർച്ച ചെയ്യേണ്ടത്.
ശരി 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 ശരി, ഞാൻ മടങ്ങി വരാം.
അല്ലാതെ